നമസ്കാരം. ഒരുപാട് പേര് ചോദിച്ചു ഏത് ബസ് ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അതിന്റെ ഉത്തരവാണ് ഞാൻ പറയാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് ആ ചുവന്ന ഇത് കണ്ട, ആ അതിന്റെ താഴെയാണ് സംഭവം നടന്നിരിക്കുന്നത്. അതിന്റെ താഴെ ഒരു ഒരു മൂന്ന് നാല് ഷീറ്റ് നാല് കമ്പി ഒരു C C T V work ചെയ്യുന്ന പോലും അറിഞ്ഞില്ല. അവിടെയാണ് വെച്ചത്. അഞ്ച് മിനിറ്റ് പോലും ആവും മുമ്പേ പോലും ആവും മുന്നേ എനിക്ക് ബാക്കി പൈസ തരാത്തത്. അതിനെക്കാട്ടി ഏറ്റവും ഫെസിലിറ്റി ഉള്ള സംഭവങ്ങളാണ് ഇവിടെ എന്ന് വെച്ചാൽ മഴ പോലും നല്ല അത്രയും സംഭവങ്ങളുള്ളത്. ഇവിടെ ഞാൻ വെച്ച് ഇവിടെ ഞാൻ ഒരു ദിവസത്തേക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുപ്പത് രൂപ ആവുള്ളൂ. ആലോചിച്ച് നോക്കണം, ഇതിനകത്ത് മുപ്പത് രൂപ ഉള്ളൂ. ഇത്രയും സംവിധാനം ഉള്ളിടത്ത് മുപ്പത് രൂപ ആലോചിച്ച് നോക്കണം. നോക്കി ഇവിടെ ഇവിടെ മുപ്പത് രൂപയില്ല. അവിടെ ആണെങ്കിൽ മണിക്കൂർ, ഞാനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല. അവിടെ ആണെങ്കിൽ എന്റെ വെച്ച് ഇരു ഇരുന്നൂറ് രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് ലാസ്റ്റ് പോലീസിനെ വിളിച്ചപ്പോൾ അവർ ഇരുപത് രൂപ തന്നത്. ഇവിടെ ഇത്രയും സംവിധാനം ഉണ്ടായിരുന്നിട്ട് ഇവിടെ ആണെങ്കിൽ അവർ ചാർജ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു മണിക്കൂറിന് അല്ല ഇരുപത്തിയേഴ് മണിക്കൂറിന് മുപ്പത് രൂപയാണ് ചാർജ്. ഞാൻ കാണിച്ചിരുന്നാണ്ടോ. ഇതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറൻസ് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഏത് റെയിൽവേ സ്റ്റേഷൻ ഏത് റെയിൽവേ സ്റ്റേഷൻ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ തന്നെ ഇട്ടത്. പിന്നെ പുറ- കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു, ബ്രോ ഇതിന്റെ ഓപ്പോസിറ്റ് വെച്ചുകൂടെ ഇവിടെ പെട്ടെന്ന് ഫില്ലാവും. സത്യം പറഞ്ഞു ഇവിടെ നമുക്ക് വെക്കാൻ പറ്റില്ല, ഇവിടെ പെട്ടെന്ന് ഫില്ലാവും, പാർക്കിംഗ് പെട്ടെന്ന് ഫുള്ളാവും. അതാണ് പ്രശ്നം. പിന്നെ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ പിന്നെ ഞാൻ കൊച്ചിയിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തായാലും നല്ല ലേറ്റാവും. ഒന്നാമത്തെ കാര്യം ഇവർ മണിക്കൂർ ഇത്രയും ചാർജ് ആകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് പോയിട്ട് വരുമ്പോൾ എനിക്ക് പുതിയൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാനുള്ള പൈസ തന്നെ അവിടെ നിന്നാവും. ഇവിടെ നിന്ന് കൊച്ചി വരെ പോകണമെങ്കിൽ എനിക്ക് ഓട്ടോ പിടിച്ച് പോകാനുള്ള പൈസ എന്തായാലും അവിടെ കൊടുക്കേണ്ടി വരും. അതാണ് അഞ്ച് മിനിറ്റ് പോലും ആവും മുന്നേ തിരിച്ച് വന്ന് അത് എടുത്തത് പോയി. എന്നിട്ട് പോലും അവർ പോലീസിനെ വിളിച്ചപ്പോൾ ഇത്രയും ഒരു സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കുറച്ച് തരാം എന്ന് അവർ പറഞ്ഞത്, അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലും ഇല്ല. സോ ഗേസ്, എന്തായാലും എനിക്ക് എന്നെ അറിയാമെന്നുള്ളവരും എന്റെ ഫോളോവേഴ്സും എന്റെ സബ്സ്ക്രൈബും ഒരിക്കലും ഈ തിരുവനന്തപുരത്ത് ഇത് അതിന് താഴെ കണ്ട ഇതിന്റെ ഈ റെയിൽവേ സ്റ്റേഷന്റെ ഇവിടെ ഒരിക്കലും കൊണ്ട് പാർക്ക് ചെയ്യരുതെന്ന് മാത്രമേ.